നമുക്ക് മലയാള ഭാഗത്തു നിന്നുള്ള ASMൻ്റെ പ്രീവിയസ് ചോദ്യം നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു. 91-ാമത്തെ ചോദ്യം, സി കോഡിലെ അവസാനിപ്പിക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏത് എന്നാണ് ചോദ്യം. 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഡയറക്റ്റ് ഉത്തരത്തിലേക്ക് പോകുന്നു. ഓപ്ഷൻ എ ആണ് ഉത്തരം, ഭരതവാക്യം ചൊല്ലുക. അപ്പോൾ നമുക്ക് ശൈലികൾ കുറച്ച് നോക്കാം. ശൈലികളും അതിൻ്റെ അർത്ഥങ്ങളും കുറച്ച് നോക്കാം. കച്ച കെട്ടുക. എന്താണ് കച്ച കെട്ടുക എന്ന് പറഞ്ഞാൽ? സന്നദ്ധനാവുക. സിംഹഭാഗം വലിയ ഭാഗം. കാറ്റുള്ളപ്പോൾ തൂറ്റണം, അവസരത്തിനൊത്ത് പ്രവർത്തിക്കണം. അഴകിയ രാവണൻ, അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ. കൊള്ളിവാക്ക്, വേദനിപ്പിക്കുന്ന വാക്ക്. ഓക്കെ, മലയാളം ഒന്നും കൂടെ ശ്രദ്ധിക്കുക. കച്ച കെട്ടുക, സന്നദ്ധനാവുക, സിംഹഭാഗം വലിയ ഭാഗം, കാറ്റുള്ളപ്പോൾ തൂറ്റണം, അവസരത്തിനൊത്ത് പ്രവർത്തിക്കണം, അഴകിയ രാവണൻ, അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ, കൊള്ളിവാക്ക്, വേദനിപ്പിക്കുന്ന വാക്ക്. അടുത്ത് നോക്കാം. ആലത്തൂർ കാക്ക, ആശിച്ച് കാലം കളയുന്ന ആൾ. ധനാശി പാടുക, അവസാനിപ്പിക്കുക. കുളിച്ച കടവ് മറക്കരുത്, അതായത് കഴിഞ്ഞ അനുഭവങ്ങളും പ്രവൃത്തികളും മറക്കരുത്. കൂടെ ഇരുന്ന് കഴുത്തറുക്കുക, അടുത്തുകൂടി ചതിക്കുക. ഏഷണി, നാരദക്രിയ. കാടു കാട്ടുക, അബദ്ധം പ്രവർത്തിക്കുക. നെല്ലിപ്പടി കാണുക, അങ്ങേ അറ്റം വരെ എത്തുക. പടി കടത്തുക, പുറത്താക്കുക. ഒരു കൈ നോക്കുക, പരീക്ഷിക്കുക. അപ്പൊ ഒന്നുകൂടി, ആലത്തൂർ കാക്ക, ആശിച്ച് കാലം കഴിക്കുന്ന ആൾ. ധനാശി പാടുക, അവസാനിപ്പിക്കുക. കുളിച്ച കടവ് മറക്കരുത്, കഴിഞ്ഞ അനുഭവങ്ങളും പ്രവൃത്തികളും മറക്കരുത്. കൂടെ ഇരുന്ന് കഴുത്തറുക്കുക, അടുത്തുകൂടി ചതിക്കുക. ഏഷണി, നാരദക്രിയ. കാട് കാട്ടുക, അബദ്ധം പ്രവർത്തിക്കുക. നെല്ലിപ്പടി കാണുക, അങ്ങേയറ്റം വരെ എത്തുക. പടി കടത്തുക, പുറത്താക്കുക. ഒരു കൈ നോക്കുക, പരീക്ഷിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് പരോപകാരം എന്ന പദം പിരിച്ചെഴുതുക. ഉത്തരത്തിലേക്ക് പോകാം. ഓപ്ഷൻ ബി ആണ് ഉത്തരം. പര അധികം ഉപകാരമാണ് പരോപകാരം. അപ്പൊ നമുക്ക് കുറച്ച് ഇതെല്ലാം പറയുന്നതെല്ലാം പ്രീവിയസ് ചോദ്യമാണ്. ഇപ്പൊ നമുക്ക് ഓപ്ഷനായിട്ട് പറഞ്ഞ ഒന്നാമത്തെ ചോദ്യത്തിൽ പറഞ്ഞതെല്ലാം ഓപ്ഷനായിട്ട് പറഞ്ഞതെല്ലാം പ്രീവിയസ് ചോദ്യമാണെന്ന് ഓർത്ത് വയ്ക്കുക. വെഞ്ചാമരം, വെൺ അധികം ചാമരം. ചിന്മയം, ചിത്ത് അധികം മയം. ഇവൾ, ഈ അധികം അൾ. കരഞ്ഞില്ല, കരഞ്ഞു അധികം ഇല്ല. 800, എൺ അധികം 100. ഒന്നുകൂടെ ശ്രദ്ധിക്കൂ. വെൺചാമരം, വെൺ അധികം ചാമരം. ചിന്മയം, അതായത് ചിത് അതേ മയം. ഇവൾ, ഈ അധികം അൾ. കരഞ്ഞില്ല, കരഞ്ഞു അധികം ഇല്ല. 800, എണ്ണു എൺ അധികം 100. അടുത്ത് വീണ്ടും നോക്കാം.
വാഗ്ധോരണി, വാക് അധികം ധോരണി. 8000, എൺ അധികം ആയിരം. തിരുമുൽക്കാഴ്ച, തിരുമുൻ അധികം കാഴ്ച. വാഗ്മയം, വാക് അധികം മയം. അവൻ, ആ അധികം അൻ. തിരുവടി, തിരു അധികം അടി. വിണ്ടലം, വിൺ അധികം തലം. വെൺതിങ്കൾ, വെൾ അധികം തിങ്കൾ. ഒന്നുകൂടി ശ്രദ്ധിക്കുക. വാഗ്ധോരണി, വാക് അധികം ധോരണി. 8000, എൺ അധികം ആയിരം. തിരുമുൽക്കാഴ്ച, തിരുമുൻ അധികം കാഴ്ച. വാഗ്മയം, വാക്ക് അധികം മയം. അവൻ, ആ അധികം അൻ. തിരുവടി, തിരു അധികം അടി. വിണ്ടലം, വിൺ അധികം തലം. വെൺതിങ്കൾ, വെൾ അധികം തിങ്കൾ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, അന്തർമുഖൻ എന്ന പദത്തിന്റെ വിപരീത പദം എഴുതുക. ഏതാണ് ചോദിച്ചിരിക്കുന്നത്? ഓപ്ഷനിൽ ഉത്തരം എ ആണ് ഉത്തരം, ബഹിർമുഖൻ. അന്തർമുഖൻ ഓപ്പോസിറ്റ് ബഹിർമുഖൻ. അപ്പൊ നമുക്ക് കുറച്ച് വാക്കുകൾ, മലയാള വാക്കുകൾ നോക്കാം. വിയോഗം, സംയോഗം, ദൃഢം, ശിഥിലം, ക്ഷണികം, ശാശ്വതം, ചൂഷകർ, ചൂഷിതർ. ഓക്കെ, ഒന്നുകൂടെ. വിയോഗം, സംയോഗം, ദൃഢം, ശിഥിലം, ക്ഷണികം, ശാശ്വതം, ചൂഷകർ, ചൂഷിതർ. ഓക്കെ, വീണ്ടും നോക്കാം. ഏകം, അനേകം, അയം, വ്യയം, തിക്തം, മധുരം, അഗ്രജൻ, അവരജൻ, ഉപകൃതം, അപകൃതം, വൃദ്ധി, ക്ഷയം, അണിയം, അമരം, സുഗ്രഹം, ദുർഗ്രഹം, സഹിതം, രഹിതം, രസം, നീരസം, ധീരൻ, ഭീരു. ഒന്നുകൂടെ ശ്രദ്ധിക്കൂ. ഏകം, അനേകം, ആയം, വ്യയം, തിക്തം, മധുരം, അഗ്രജൻ, അവരജൻ, ഉപകൃതം, അപകൃതം, വൃദ്ധി, ക്ഷയം, അണിയം, അമരം, സുഗ്രഹം, ദുർഗ്രഹം, സഹിതം, രഹിതം, രസം, നീരസം, ധീരൻ, ഭീരു. ഓക്കെ, ഇപ്പോൾ 3 ചോദ്യങ്ങൾ നോക്കി. ബാക്കി അടുത്ത ക്ലാസ്സിൽ നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Thank you for watching. Thank you.